നമുക്കൊരു അനുഭവം തന്നെയല്ലേ പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വരിക, മീൻ മേടിക്കുക. എൻ്റെ ലൈഫിൽ ആദ്യത്തെ അനുഭവം കേട്ടോ ഇങ്ങനെ മാർക്കറ്റിൽ വന്നിട്ട് മീൻ മേടിക്കുന്നത്.
മുരിങ്ങയ്ക്ക, തക്കാളി എല്ലാം ഇട്ട് കൂട്ടാൻ വെക്കണം, സൂപ്പറായിരിക്കും.
ആ സ്ഥലം വെച്ച് വീഡിയോ ഇടാം,
ആ, അച്ചാറിടാനും കൊള്ളാം.
അച്ചാറിടാം അല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിന്നുള്ളത് തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം വിഴിഞ്ഞം മീൻ ചന്തയിലേക്ക് പോകുന്നത്, മീൻ മാർക്കറ്റ്. അമ്മേനെ കാണാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തേന്ന്. അമ്മേനെ കൂട്ടിയിട്ടാന്ന്. തിരുവനന്തപുരത്തെ ഭയങ്കരം ചൂട് കാലാവസ്ഥ അല്ലേ? ഈ കാലാവസ്ഥ അമ്മക്ക് വന്നാൽ ശരിയാകുന്നില്ല. കഴിഞ്ഞ നവംബറിൽ നമ്മ വന്നിട്ടുണ്ടായിന് ഒരാഴ്ച. ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് അമ്മക്ക് ഒരാഴ്ച എണീക്കാൻ കഴിഞ്ഞിട്ടാ, ഭയങ്കരം ചൂട്. ഇനി 1-2 ദിവസം തിരുവനന്തപുരത്തെ വിശേഷമായിരിക്കും. തിരുവനന്തപുരത്തെ വെറൈറ്റി ഫുഡ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒന്നുണ്ടാവും ഇവിടുന്ന് വെറൈറ്റി ഫുഡ്, ഹോട്ടലിൽ പോയിട്ടൊന്നുമല്ല, കൂട്ടുകാരൻ്റെ അമ്മ ഫുഡ് വെച്ച് തരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് ഇനി പോകേണ്ടത് മാർക്കറ്റിലേക്ക് പോകാനുണ്ട്. മാർക്കറ്റിൽ പോയിട്ട് മാർക്കറ്റിലെ കുറേ കാഴ്ചകൾ കാണിക്കാനുണ്ട്. നമുക്ക് അടുത്തേക്ക് പോവാം. വിഴിഞ്ഞം മീൻ ചന്തയിലേക്ക് നമ്മ വന്നു. ഇതെല്ലാം ഉണക്കമീൻ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. കുറേ ഉണക്കമീനുണ്ട്, പച്ചമീനുണ്ട്, വലിയ വലിയ മീനുണ്ട്. നമ്മളെ നാട്ടില് കാണാത്ത കുറേ മീനുണ്ട്. ഇത് രാവിലെ വരണം ഇങ്ങോട്ട്, രാവിലെ വന്നെങ്കിലേ നമുക്ക് കാണാൻ കഴിയും. ഇതിപ്പോ വലിയ മീൻ. ഇവിടുത്തെ മീനിന്റെ പ്രത്യേകത ഇപ്പൊ മീൻ പിടിച്ച പാട് വെക്കുന്നോണ്ട് അതില് പൊയ്യ പെരട്ടിയിട്ട് വെക്കും. ഇതാ ചെറിയ നമ്മളടുത്ത ചരുവിന്റെ കുഞ്ഞിയുണ്ട്. ഞാനിപ്പോ ഉള്ളത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒരു സൈഡ്. അതിലെല്ലാം പണി നടക്കുന്നുണ്ട്. ഒരു കപ്പൽ വന്നിട്ടുണ്ട്. കപ്പലിനെ നമുക്ക് ഈ ഭാഗത്തുനിന്ന് കാണാൻ കഴിയാ. ഇത് കടലിൽ പോന്നപ്പോളെ വള്ളവും പിന്നെ വല അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിന്റെ അരുവത്തെല്ലാം വെച്ചിട്ടുണ്ട്. ഓരോരോ ബോട്ട് വരുന്നുണ്ട്, ഓരോരോ ബോട്ട് പോകുന്നുണ്ട്. മീൻ പിടിച്ചിട്ട് ബോട്ട് വന്നിട്ടുണ്ട്. കുറേ ആളതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് ആടത്തേക്കും കൂടി പോവാം. ചെറിയ ചെമ്മീൻ്റെ കുഞ്ഞിത്. മീനിന്റെ പേര് ചൂര. നമ്മളാടെ ഈ ചൂരയൊന്നും കിട്ടില്ല. ഇപ്പൊ ഇതിങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ വട്ടിയിൽ പിടിച്ചിട്ട് കൊണ്ടുവന്ന് എല്ലാം വിളിക്കുന്ന കാണിക്കാൻ നിങ്ങൾക്ക്.
850, 50, 2850, 50, 850, 50 കൂട്ടിയുണ്ടാ.
പിടിച്ച ഇപ്പ പൊയ്യയിൽ പരട്ടിയിട്ട് എടുക്കുന്നത്. അപ്പൊ ഒന്നും ആയില്ല മീൻ. നമ്മളെ പോലെ ഐസിട്ട മീനല്ല.
450, 50.
എന്റെ കാലെല്ലാം ചണ്ടായി. തിരക്കനുസരിച്ച് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട്. ഇത് ബോട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നതിനൊക്കെ ബട്ടിയിലാക്കിയിട്ട് കൊണ്ടുവന്ന് ബട്ടിയിലാക്കിയതിനാ പിന്നെ ഏലം വിളിക്കുന്നത്. ഈ മീനെല്ലാം ഇപ്പൊ രാവിലെ 4 മണിക്ക് കടലിൽ പോയിട്ട് പിടിച്ചിട്ട് കൊണ്ടുവരുന്നത്. വലിയ ഒന്നുമല്ല, ചെറുതന്നെ. അപ്പേക്ക് കൈന്നല അങ്ങനെ ഒരു ബട്ടി, ആ ബട്ടീനെ 2000 3000 എന്നെല്ലാം പറഞ്ഞിട്ട് ലേലം വിളിക്കുന്നുണ്ട്. ലേലം വിളിക്കുന്നപ്പോ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് പിന്നെ നമ്മ എടുക്കാത്ത.
കൊക്ക് ഇതാ, കൊക്ക് തന്നെ ഉണ്ട്. മീൻ ബാക്കി കഴുകുമ്പോൾ വീണതും അതെല്ലാം കൊക്ക് തിന്നത്. ഇത് രാവിലെ ഇപ്പം പിടിച്ചിട്ട് കൊണ്ടുവന്നതിനാ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ബോട്ടിൽ കൊണ്ടുവന്നതിനാ ബട്ടിയിലാക്കിയിട്ട് അതിന് ലേലം വിളിക്കും. ആ ബോട്ട് പോയതുകൊണ്ട് അപ്പം നിലത്തീച്ചത്. ഇത് നിലത്തീച്ചിട്ടാ ആടെ നിന്നെ കൊടുക്കുന്നുണ്ട്. കുറേ ബല ഉണ്ട് അതിൽ. ബലയുടെ ഉള്ളിൽ കുറച്ചേ ചരു കിട്ടിയിട്ടു ബട്ടിയുണ്ട്, നല്ല കണ്ണായ ബട്ടി. അപ്പോൾ അതിൽ വെള്ളം കെട്ടിക്കില്ലല്ലോ. നല്ല പടക്കുന്ന പടക്കുന്ന ചരു. അതിൻ്റെ അടുത്ത് പോയിട്ട് എടുക്കാൻ കഴിയാ, ചിലപ്പോൾ അപ്പിക്ക് ഇഷ്ടപ്പെടില്ല. വലയിൽ ഓരോന്ന് കുടുങ്ങിയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ? എല്ലാവരും അടുത്ത ഓരോന്ന് ഓരോന്നില് കാത്തു നിൽക്കുന്നുണ്ട്. കുഞ്ഞു ചെമ്മീൻ, ഇതെന്ത് മീനറിയില്ല എനിക്ക്. കുഞ്ഞു വല്ല മീൻ വെക്കുന്നു. 270 റുപ്യക്ക് ലേലം വിളിക്കുന്നത്. ചോന്ന മീനിനെ ആദ്യമായിട്ട് കാണുന്നത്. ആ മീൻ എന്തെന്ന് അറിയില്ല, നല്ല രസമുണ്ട് കാണാൻ. ഇനി 250 റുപ്യ. നമ്മളെ നാട്ടിൽ ഇത് കിട്ടില്ല. എന്തായാലും ഇതൊന്ന് കറി വെച്ച് നോക്കാം. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെ കറി വെക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ കിട്ടില്ല.
2 രൂപ കൊടുത്താ ഒരെണ്ണം
കിട്ടും. പിന്നെ അയിലുണ്ട്. അയിലൊക്കെ എത്ര ചേച്ചി? മേടിക്കുന്നില്ല.
അതിലെ മോനെ ഇതെല്ലാം 500, അതെല്ലാം 350.
ഓ, ഇത് 350 500 റുപ്യ അയില. നമുക്ക് ഈ ഒരു മീൻ മാത്രം മതി നമ്മൾ മേടിക്കുന്നത്.
ഇതൊന്ന് മതിയാ?
ആ, ഒന്ന് മതി.
ഇതാ.
അപ്പൊ നമ്മ ഈ മീൻ മേടിച്ചു.
ആ, മുരിങ്ങയ്ക്ക, തക്കാളി എല്ലാം ഇട്ട് കൂട്ടാൻ വെക്കണം, സൂപ്പറായിരിക്കും.
ആ, ഹലോ വെച്ച് വീഡിയോ ഇടാം. കവർ തരില്ല. പിന്നെ ചേച്ചി നമ്മളെ പാവം തോന്നിയിട്ട് ഒരു കവർ തന്നത്. പിന്നെ 3 റുപ്യയുടെ കവർ മേടിച്ചിട്ട് നമ്മ അതിനകത്തേക്ക് ഇട്ടു. ഇനി നമുക്ക് പോവാം, അതിന് പ്രശ്നമില്ല. എന്നാലും കൈക്ക് പൊയ്യാണ്ട് മീനാർന്ന് നമുക്കൊരു അനുഭവം തന്നെയല്ലേ. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വരിക, മീൻ മേടിക്കുക. എൻ്റെ ലൈഫിൽ ആദ്യത്തെ അനുഭവം കേട്ടോ ഇങ്ങനെ മാർക്കറ്റിൽ വന്നിട്ട് മീൻ മേടിക്കുന്നത്. നമുക്ക് ബന്തെടുക്കലാകുമ്പോൾ പിന്നെ കാസർഗോഡേക്ക് പോകണം, അങ്ങനെ കുറേ ദൂരം. പക്ഷെ ഇത്ര അധികം മീൻ കിട്ടുകയും ചെയ്യില്ല. ഇവിടെ ആകുമ്പോൾ നല്ല മീനും കിട്ടുന്നത്. ഇനി ഞാൻ പോകുന്ന വഴിക്ക് ഓരോരോ കാഴ്ച നിങ്ങൾക്ക് കാണിക്കാം. വലിയ വലിയ മീനുണ്ട്. തിമിംഗലത്തിന്റെ കുഞ്ഞി വരെ തോന്നുന്നു, അത്ര വലിയ മീൻ. നമുക്കതിന്റെ പേരറിയില്ല. പിന്നെ ഉണക്ക മീനുണ്ട്, തെരണ്ടി പൂളുണ്ട്. മീൻ കണ്ടില്ലേ? ഈ ഉണക്ക മീനുണ്ട്. എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. ഞാൻ ബസ്സിലെല്ലാം പോകുന്നതല്ലേ, അങ്ങനെ ആയിട്ട് ഞാൻ ഉണക്ക മീൻ മേടിക്കാത്തത്. ഇനി എപ്പെങ്കിലും വന്നിട്ട് ഉണക്ക മീൻ മേടിക്കണം. ഭയങ്കര വെയില്, കണ്ണ് മീനേ ഇല്ല. പിന്നെ ഞാൻ ഇത്ര ഫ്രീക്കനായിട്ട് മീൻ മേടിക്കാൻ വന്നത് എന്ത് പറഞ്ഞെങ്കിൽ, ഞാൻ സത്യം പറഞ്ഞാൽ വെറുതെ കാണാൻ വേണ്ടി വന്നത്. കണ്ടിട്ടാകുമ്പോൾ എനിക്ക് തോന്നി എന്തായിരുന്നാലും മീൻ മേടിക്കാൻ തോന്നി. അങ്ങനെ മീൻ മേടിച്ചത്. അങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി ബസ്, നല്ല രസമുണ്ട് അത് കാണാൻ. അവിടെ വാഗ പൂത്തിട്ടുണ്ട്, നല്ല രസമുണ്ട് വാഗ പൂത്തത്. വാഗ പൂത്തൊന്ന് കാണിച്ചേ.
സൂപ്പർ ഇല്ലേ വാഗ പൂത്തത്? ഈ പൊരി വെയിലത്ത് വാഗ പൂത്തത് നമുക്ക് കണ്ണിൽ പിടിക്കുന്നേ ഇല്ല. നമ്മളെ നാട്ടിലെല്ലാം ഇല്ല വെയിലിന്റെ ഇല്ലേ നാലിരട്ടി വെയിൽ, ഒരു രക്ഷയില്ല ഇവിടുത്തെ വെയിൽ. ഇത് പൂവാറേക്ക് പോകുന്ന ബസ്, അതിൽ പോയിട്ട് നമുക്ക് കാര്യമില്ല. ഇത് തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി അങ്ങനെ ബോർഡ് കാണിക്കുന്നുണ്ട്. ഇത് ഇലക്ട്രിക് ബസ്, അയ്യോ നിർത്തിയിട്ട ബസ്, അത് പോന്തല്ല, അല്ലെങ്കിൽ കയറായിരുന്നു. നല്ല രസമില്ലേ കുഞ്ഞു ബസ് കാണാൻ വേണ്ടിട്ട്? സൂപ്പർ. നമ്മളെ നാട്ടിലെല്ലാം ഇങ്ങനത്തെ ബസ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ ആഗ്രഹിക്കലുണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു ബസ് ഉണ്ടെങ്കിൽ കാണാൻ നല്ല പാങ്ങുണ്ടാട്ടിന്ന്. അതിൽ കയറിയിരിക്കാനില്ല, നല്ല സുഖം. ഓരോരോ തട്ട് തട്ടായിട്ടില്ലേ ബാക്കിലോട്ട് ബസ് കണ്ടില്ലേ, എന്ത് രസമുണ്ട്. ഈ ബസ്സിന്റെ ഉള്ളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഏടെ വേണമെങ്കിലും ഇരിക്കാം. നമ്മളടുത്ത വെയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കൊള്ളുന്നില്ലേ, അത്ര കാരമുണ്ട്. ഇവിടുത്തെ വെയിൽ ഞാൻ ഒരു മണിക്കൂർ കൊണ്ടതേ ഉള്ളൂ. എന്ത് പറയണ്ടേ, ഒരു രക്ഷയില്ല. വെള്ളമെല്ലാം ഇങ്ങനെ ഒഴുകിയിട്ട് വരുന്നുണ്ട്. വിഴിഞ്ഞം മാർക്കറ്റിലെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. കിട്ടിയത് ചൂരമീൻ. ഈ മീൻ ഇനി മുറിക്കാനും കുറേ സമയം വേണം. അപ്പൊ അതെല്ലാം വീഡിയോയിൽ കിട്ടും തോന്നുന്നില്ല. നമുക്ക് ഇന്ന് പറ്റുന്നെങ്കിൽ ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നാളെ മീൻ കറി വെക്കുന്ന വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്. പുതിയ വിശേഷവുമായി നമുക്ക് നാളെ കാണാം.